30 പേർക്ക് ഫ്രീ ആയിട്ട് ഉംറ നൽകുന്നു. അതായത് ഇനി പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ വിശദമായിട്ട് എല്ലാവരും കേൾക്കുക. നമ്മുടെ സൗദി മന്ത്രാലയം പുതുതായി ഇറക്കിയ Nusuk എന്ന ആപ്പ് വഴിയാണ് ലോകത്തിലെ ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 30 പേർക്ക് ഉംറ നൽകുന്നത്. ഓരോ ദിവസവും ഓരോ ആളെയാണ് തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പോൾ ആ ഭാഗ്യശാലി നിങ്ങളായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സൗദിയുടെ Nusuk എന്ന ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഡെയിലിയിൽ അതിൽ ഒരു ക്വിസ് മത്സരത്തിന് പങ്കെടുക്കുകയും വേണം. വളരെ ലളിതമായ ചോദ്യമാണ്, നമുക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. എന്ന ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നിങ്ങൾക്ക് പോയി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് അങ്ങ് കാണാൻ പറ്റുക. Continue as guest, log in with Nafath log in. അപ്പോൾ പുതിയ അക്കൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അപ്പോൾ അത് ചോദിക്കും നിങ്ങളെവിടെയുള്ളവരാന്നൊക്കെ. ഇന്റർനാഷണൽ സിസ്റ്ററാണ്, അങ്ങനെ കൊടുക്കുക, അതായിരിക്കും നല്ലത്. ദുബൈയിൽ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അവരെ പാസ്പോർട്ട്, നമ്മൾ പാസ്പോർട്ട് അതുപോലെ അവിടുത്തെ വിസൻ്റെ ഇതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതാണ് ഏറ്റവും നല്ലത്. അവിടെ നമ്മളെ ഇന്ത്യൻ അടിച്ചു കൊടുക്കുക. രണ്ടാമത്തേൽ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക. പിന്നെ ബാക്കി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ പേര്, പിന്നെ പാസ്വേഡ്, ഇമെയിൽ, ഫോൺ നമ്പർ ഇതൊക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് അക്കൗണ്ടായിട്ട് കിട്ടുന്നതാണ്. നൽകിക്കൊണ്ട് ആപ്പ് ഒന്ന് ഓപ്പൺ ആയാൽ ഇങ്ങനെ ഉണ്ടാകും. ഇൻ ഉംറ ട്രിപ്പ് now. 30 ഉംറയാണ് നൽകുക. ഒരു ദിവസം ഒരു ഉംറ വീതമാണ്. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതേപോലെയുള്ള ഒരു ഇതിലേക്കാണ് വരിക. അപ്പോൾ അതിൽ 4 കാറ്റഗറി, ഇഷ്ടമുള്ള കാറ്റഗറിയിൽ നമുക്ക് പങ്കെടുക്കാവുന്നതാണ്. ഒറ്റ ചോദ്യം കൊടുക്കേണ്ടതുള്ളൂ, അതിൽ നിന്നാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഒന്നാമത് പെർഫെക്റ്റ് സീറ, അതായത് റസൂലുള്ളാഹിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ ഖുർആൻ, പിന്നെ റിഡിൽസ്, നമ്മൾ വിശ്വാസപരമായ കാര്യങ്ങൾ, പിന്നെ ഇസ്ലാമിക് ചരിത്രമാണ്. പൊതുവെ ഖുർആനാണ് ഏറ്റവും നല്ലത്. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുള്ളത് ഖുർആനിൽ നിന്ന്. ഹിസ്റ്ററിയൊക്കെ ചിലപ്പോൾ നമ്മൾ അറിയാത്ത ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഗൂഗിളിൻ്റെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്, ഓപ്ഷൻ ഉണ്ടാകും. പിന്നെ അടുത്ത ദിവസം വിന്നേഴ്സ് കാണാം നമുക്ക്. അപ്പോൾ ഇന്നലെ നമ്മൾ സൽമ എന്ന ഇന്ത്യയിലുള്ളൊരു സഹോദരിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഓരോ രാജ്യം, ഈജിപ്ത്, പാകിസ്ഥാൻ, അങ്ങനെ ഒരുപാട് രാജ്യത്ത് കിട്ടിയവരുണ്ട്, ബംഗ്ലാദേശൊക്കെ ഉണ്ട്. അപ്പോൾ 21 ദിവസത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി 9 ദിവസത്തെ ഉണ്ട്. അതിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാവുക.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഭാഗ്യം ചെയ്യുമാറട്ടെ.